ചാലക്കുടി ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ മുപ്പത്തിയാറാം വാർഷികാഘോഷവും പനമ്പിള്ളി രാഘവമേനോന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച പനമ്പിള്ളി രാഘവമേനോൻ സ്മാരക പുരസ്കാര സമർപ്പണവും മെയ് പതിനൊന്ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് ആറു മണിക്ക് ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന പരിപാടിക്ക് ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. പുരസ്കാര സമർപ്പണവും അദ്ദേഹം നടത്തും. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണവും ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് പനമ്പിള്ളി രാഘവമേനോന്റെ ഛായാചിത്രം അനാച്ഛാദനവും നിർവഹിക്കും. മുൻ ചീഫ് സെക്രട്ടറിയും മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ K Jayakumar I A S ആണ് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ advocate Biju S Chirayath president, Sundardas jury chairman, Annamanada Baburaj രക്ഷാധികാരി, C Sasidharan principal, Suresh U G Menon എന്നിവർ പങ്കെടുത്തു.
മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറും ഗാനരചയിതാവും വിവർത്തകനും ഭാഷാപരിജ്ഞാനിയും നമുക്ക് നമ്മുടെ മലയാള സാഹിത്യത്തിലെ വേറിട്ട ചൈതന്യവുമായ K Jayakumar I A S അവർക്കാണ് പ്രഥമ പുരസ്കാരം നൽകുന്നത്.